അമ്മ.
അതെന്ത് പറ്റിപ്പോ അമ്മയെ കുറിച്ചൊക്കെ ആലോചിക്കാൻ?
ചേച്ചി കാണണ്ട അമ്മ.
അയ്യോ, അമ്മ.
ഇരിയമ്മ.
എന്ത് പറ്റി അമ്മ? അമ്മ ഇപ്പൊ വിളിക്കാതെ ഒക്കെയാണല്ലോ വരണത്.
ശ്രീകുട്ടനും പിള്ളേരും ഒക്കെ എന്തിയാ മോളെ?
ഉള്ളിലുണ്ട്.
ഇരിക്കമ്മ.
ബാലു എവിടെ?
ഓ, അതൊന്നും പറയണ്ട, നിന്ന് ഇപ്പൊ അങ്ങോട്ടോ ഓടിപ്പോയി. ഇപ്പൊ ബാലുവിനെ അന്വേഷിക്കാനായിട്ട് കേശുവിനെ വിട്ടേക്കാ. അവനെ വരട്ടെ. അമ്മ, അച്ഛനാ?
ഓ, അച്ഛൻ അവിടെ ഓരോ ജോലിയായിട്ടൊക്കെ നിൽക്കുന്നു. അപ്പൊ എനിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി, ഞാൻ ഇങ്ങോട്ടിങ്ങ് പോരുന്നു.
അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ അമ്മ? അതുമല്ല ആരോഗ്യസ്ഥിതി കുറച്ച് മോശമല്ലേ?
ഓ, ഇവിടെ അച്ഛൻ ഒറ്റയ്ക്ക് നിൽക്കുന്നതാ ഇഷ്ടം. പിന്നെ ഞാൻ ആഹാരമൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്.
അയ്യോ, ഫ്രിഡ്ജിൽ വെച്ചാ? അച്ഛൻ ഈ ഫ്രിഡ്ജ് വെച്ചിട്ട് ചൂടാക്കി കഴിക്കണ ഇഷ്ടമല്ലല്ലോ.
ആ, നേരത്തെ അങ്ങനൊന്നും കഴിക്കുന്ന ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ കഴിച്ചോളും. പിന്നെ സാഹചര്യമായിട്ടൊക്കെ പൊരുത്തപ്പെട്ട് പോകാനും കൂടെ പഠിക്കണമല്ലോ.
ഇതാരീ വന്നേക്കുന്നേ? ഏ?
മോളെ.
ഈയിടെയായിട്ട് സർപ്രൈസ് തരല് കുറച്ച് കൂടുതലാണല്ലോ. എങ്ങനെ വന്നേ?
ഓ, ഞാൻ ബസ്സിനും ഓട്ടോയിലും ഒക്കെ ആയിട്ടിങ്ങ് പോന്നേ.
അമ്മ വല്ലതും കഴിച്ചായിരുന്നോ?
ഓ, കഴിക്കാനൊന്നും വേണ്ട, എനിക്കൊരു കട്ടൻ ചായ കിട്ടിയാൽ കൊള്ളായിരുന്നു.
അമ്മൂമ്മക്ക് എത്ര കട്ടൻ ചായ വേണമെങ്കിലും ഞാൻ ഇട്ട് തരാം.
ഇപ്പൊ തരും. അവിടെ ആ കറി കരിഞ്ഞ് പുകഞ്ഞിട്ടുണ്ടാവും.
അയ്യോ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്താണ് മുഖത്തൊരു തെളിച്ചില്ലാത്തെ?
ഓ, അതൊന്നുമില്ല, യാത്ര ചെയ്തെന്റെ ക്ഷീണം കൊണ്ടായിരിക്കും.
തെളിച്ചുണ്ടാക്കാനായിരിക്കും നന്നായിരിക്കും.
ഞാൻ എന്നാ കട്ടൻ ചായ ഇടാവേ.
എളുപ്പം കൊണ്ടുവാ, കടുപ്പം കൂട്ടി വേണേ.
ആ.
അമ്മ, എന്ത് പ്രശ്നം? മുഖം വല്ലാണ്ടിരിക്കണം.
ഓ, പ്രശ്നമൊന്നുമില്ലടി.
എനർജി ഇല്ലല്ലോ.
ഓ, എനർജി ഒക്കെ പോയി. യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നല്ലേ കൊച്ചേ.
ആ, കയറി കയറി പറഞ്ഞിട്ടുണ്ട്. അല്ല, അല്ലെങ്കിൽ വരുമ്പോ എന്തുവാടി ഇങ്ങനെയൊക്കെയായിരുന്നു.
എടി, നീ കട്ടൻ ചായ എടുക്ക, എനിക്ക് വെള്ളം കുടിക്കാഞ്ഞിട്ട് വയ്യ.
അച്ഛനായിട്ട് വല്ല ഒന്നുമില്ലല്ലോ?
ഓ, ഒന്നുമില്ല.
ഉം.
നീ എടുത്തേ, ഇതെടുത്തേ.
നാട്ടുകാരായിട്ട് വല്ലതും? അല്ല, പറയാൻ പറ്റില്ലല്ലോ, അമ്മയല്ലേ. അല്ല, വല്ല തെങ്ങേറാൻ വന്ന ആരായിട്ടെങ്കിലും?
ഓ, ഒന്നുമില്ല. മുട്ട് വയ്യാതാണോ?
തെങ്ങ് കയറാനാ? അല്ല, തെങ്ങ് കയറാൻ വന്ന ആരുണ്ടെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന്.
ഓ, വഴക്കൊന്നുമില്ല, ഒന്നുമില്ല.
എന്നാ വാ പോവാ.
അതെടുത്തോ, ഞാനെടുത്തോളാം.
പറഞ്ഞോളൂ, ഇതെന്തിനാണ്?
അവിടെ കൊണ്ടുവച്ചിട്ട് വാ.
അമ്മ.
എന്താ മോനെ?
കഴിച്ചാ അമ്മ?
ഇല്ല, കഴിച്ചില്ല.
ഏ?
എനിക്കിപ്പോ വേണ്ട മോനെ, ഞാൻ രാവിലെ വന്നപ്പോഴേ താമസിച്ചല്ലേ കഴിച്ചത്, അതുകൊണ്ട് വിശപ്പില്ല. ഇനി രാത്രി കഴിക്കാം.
രാത്രി കഴിക്കണം, ഇപ്പൊ കുറച്ചെങ്കിലും എന്തെങ്കിലും കഴിക്കണം, കഞ്ഞിയെങ്കിലും കുടിക്കണം.
ഓ, വേണ്ട മോനെ. മോൻ കഴിച്ചോ?
ഞാൻ കഴിച്ചു. പാവം ചേച്ചി ഇതുപോലെ തന്നെ എത്ര കഴിക്കാൻ പറഞ്ഞിരുന്നാലും കഴിക്കുകയില്ല. ചോറിനൊക്കെ എന്തുമാത്രം കറികളെന്നറിയാം ഉണ്ടാക്കണേ. കുറച്ച് കറി മതി എന്ന് പറഞ്ഞാൽ പോരാ, ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്തമ്മ വയ്യേ?
ഓ, എനിക്ക് കുഴപ്പമൊന്നുമില്ലേ.
വയ്യെങ്കിൽ അമ്മ കഷായ ആശുപത്രിയിൽ പോയിട്ട് തൈലം എല്ലാം വാങ്ങിച്ച് പുരട്ടണം.
നേരത്തെ ഇരുന്ന ഡോക്ടറെ നല്ല മിടുക്കനായിരുന്നു. എന്ത് നല്ല പെരുമാറ്റമായിരുന്നെന്നറിയാവോ? അങ്ങേരെ കണ്ടു കഴിയുമ്പോഴേ നമ്മുടെ പകുതി അസുഖം മാറുമായിരുന്നു.
ഓ, എന്തൊക്കെ പറയാലും അമ്മയുടെ മുട്ടുവേന മാറില്ല.
അതെന്തെന്നറിയാമോ, നമ്മൾ അസുഖം മാറില്ല എന്ന് മനസ്സിൽ ഉറച്ച് തീരുമാനിച്ചു കഴിഞ്ഞിരുന്നാൽ എത്ര മരുന്ന് കഴിച്ചിരുന്നാലും എത്ര തൈലം പുരട്ടിയാലും മാറായില്ല.
അത് പറഞ്ഞ ശരി തന്നെ.
എന്തു പറ്റിയമ്മാ? അമ്മ എന്നൊന്നും മിണ്ടാതെ നിൽക്കണേ?
വന്നപ്പോ തൊട്ട് ഞാനും ശ്രദ്ധിക്കണതാണ്, എവിടെയോ ഒരു കള്ളത്തരമുണ്ട്.
എന്ത് കള്ളത്തരം? എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ മിണ്ടായിരുന്നെന്നുള്ളതേ ഉള്ളൂ. നീ നിന്റെ ജോലി നോക്കി പോയാലോ.
ആ, ഇപ്പോഴാണ് അമ്മൂമ്മയുടെ യഥാർത്ഥ സ്വഭാവത്തിലേക്ക് എത്തിയത്. രാവിലെ വന്നപ്പോ തൊട്ട് എന്തൊരു ശാന്തമായിരുന്നു.
മക്കളെ, അമ്മമ്മ നമ്മളെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിങ്ങൾ ഇപ്പോഴെങ്കിലും ഒന്ന് വെറുതെ വിട്.
ഞാനൊന്ന് സ്വസ്ഥമായിട്ടിരുന്നോട്ടെ, നിങ്ങളെല്ലാം കൂടെ ചുറ്റും നിന്ന് എന്റെ സ്വസ്ഥത കളയല്ലേ.
മക്കളെ ഒന്ന് പോ.
ചേടാ, ഇതിപ്പോ എന്തെങ്കിലും പറഞ്ഞാലും കുറ്റം, പറഞ്ഞില്ലെങ്കിലും കുറ്റം. ശിവ, ഇനി മേല ഇവരുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട.
നിങ്ങൾ എവിടെ സംസാരിക്കണോ? ആരെങ്കിലും വിളിച്ചായിരുന്നാ? ഇല്ലല്ലോ.
അത് തന്നെ, ചുമ്മാ എല്ലാ കാര്യത്തിനും ഇടിച്ചു കയറി വന്നോളൂ. എന്നിട്ട് അവരുടെ ന്യായീകരണവും കുറ്റപ്പെടുത്തലും നമ്മൾ കേട്ടോണ്ടിരുന്നു.
മോ.
ആ, എന്തായി അച്ഛനെ കണ്ടാ?
ഓ, എവിടുന്ന്? ബാസ്യങ്ങളുടെ വീട്ടിൽ പോയി തപ്പി കണ്ടില്ല. അവനെ ജംഗ്ഷനിൽ പോയി നോക്കി, അവിടെയും കണ്ടില്ല. പിന്നെ അവിടെ അച്ഛൻ കിടന്ന് കറങ്ങണത് കണ്ടവർ കുറേ ഉണ്ട്.
ബാസേണ കണ്ടാ നീ?
ബാസ്യങ്ങളുടെ വീട്ടിലുണ്ട്. ഞാൻ ചെന്നപ്പോൾ തന്നെ ചാടി വീണ്, എന്താ മക്കളെ പ്രശ്നം എന്ന് ചോദിച്ചു.
ചാടി വീണോ? എന്തോ വശപ്പശ ഉണ്ടല്ലോ.
അതല്ലേലും ബാസ്യങ്ങൾ ഒരു പ്രശ്നമില്ലല്ലോ അങ്ങനെ തന്നെ.
അയ്യോ, അവന്റെ കാര്യം പറയാതിരിക്കുന്നതാ നല്ലത്. അവൻ ഇവിടുന്ന് പോകാതെ ബാലു നന്നാവുമെന്ന് വിചാരിക്കണ്ട.
അമ്മ ഒന്ന് ചുമ്മാ ഇരിക്കണോ അമ്മ? ആദ്യം നമ്മൾ ഇവിടെ ഉള്ള ആൾക്കാർ നന്നാവട്ടെ, പിന്നെ മറ്റുള്ളവരെ നന്നാക്കിപ്പിക്കാം.
അത് തന്നെ.
ഓഹോ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം എല്ലാം അച്ഛന്റെ പിള്ളേക്ക് കൊണ്ട് നോക്കണല്ലേ? അല്ലേലും അങ്ങനെയാണല്ലോ എപ്പോഴും.
ഒന്ന് പതുക്കെ പറയടാ. ഓ, അച്ഛനെ പറഞ്ഞപ്പോ അവനങ്ങ് കൊണ്ടു.
ഓ, എനിക്ക് കൊണ്ട്. അമ്മൂമ്മ വന്ന്
ഞാൻ കൊറേ വർഷമായി വന്നിട്ട്.
അതുപോലെ തന്നെ വന്നപ്പോ നല്ല കലിപ്പിലാണല്ലേ?
ആർക്കാടാ കലിപ്പ്? പറയടാ, ആർക്കാടാ കലിപ്പ്?
അമ്മ വാ വാ വാ, കഴിച്ചില്ലല്ലോ അമ്മ ഒന്നും. വാ കഴിക്കാം, വാ കഴിക്കാം.